നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വഖഫ് ബോർഡ് നിയമങ്ങൾ ഈ രാജ്യത്തെ കോടതിക്ക് കീഴിൽ ആയിരിക്കണം. വഖഫ് വഴി ഭൂമി കൈമാറ്റം ചെയ്യുമ്പോൾ അത് ഈ രാജ്യത്തെ കൃത്യമായ റവന്യൂ നിയമങ്ങൾ പാലിച്ചിരിക്കണമെന്നും വഖഫ് ബോർഡിൽ അതാത് പ്രദേശത്തെ ജനപ്രതിനിധികളും മുസ്ലിം പിന്നോക്ക വിഭാഗ പ്രതിനിധിയും ഉണ്ടാകണം എന്നതുമാണ് ഇന്നത്തെ വഖഫ് നിയമ ഭേദഗതി. ഇത് മതരാഷ്ട്രം സ്വപ്നം കണ്ട് നടക്കുന്ന മുസ്ലിം സംഘടനകൾ എതിർക്കുന്നത് സ്വാഭാവികമായ കാര്യമാണ്. അവർ എതിർത്തില്ല എങ്കിൽ മാത്രമേ ഉള്ളൂ അത്ഭുതം. പക്ഷേ 24 മണിക്കൂറും മതേതൃത്വം പ്രസംഗിച്ച് നടക്കുന്ന കോൺഗ്രസ് ഇടത് പാർട്ടികൾ എന്തിനാണ് ഇത്തരം ശരിയ നിയമങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നത്? ഇന്ത്യൻ കോടതിക്ക് മേലെ ഒരു ശരീഅത്ത് നിയമം വേണം എന്നതാണോ ഇവരുടെ പക്ഷം? പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു ഇസ്ലാമിക വിശ്വാസി വന്നിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന ഭൂമി 100 വർഷം മുമ്പ് ഇവിടെ നിന്നും പലായനം ചെയ്തു പോയ ആൾക്കാരുടെ ആയിരുന്നു എന്നും ഇന്ന് വഖഫ് ഭൂമിയാണെന്നും അവകാശപ്പെട്ടാൽ ഇന്നാട്ടിലെ കോടതികൾക്കും നിയമങ്ങൾക്കും അതിൽ ഇടപെടാൻ കഴിയില്ല എന്നത് എത്ര ഭീകരമാണ്. ഒരു മതേതര രാജ്യത്ത് ഒരു വിഭാഗത്തിൻ്റെ മാത്രം മത നേതൃത്വങ്ങൾക്ക് ഇത്തരത്തിൽ കോടതിക്കും നിയമത്തിനും മുകളിൽ നിലനിൽക്കാനുള്ള വഖഫ് നിയമത്തെ അനുകൂലിക്കുന്നവരാണോ ഈ ഇന്ത്യ മുന്നണിക്കാർ? അതാണോ നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മതേതൃത്വം? പാർലമെൻറ്റിൽ ഈ ബില്ലിനെ എതിർക്കുന്ന മാന്യന്മാരുടെ പേരും വിശദാംശങ്ങളും വെളിപ്പെടുത്താൻ കോൺഗ്രസ് തയ്യാറാകണം. നിങ്ങളുടെ യഥാർത്ഥ മുഖവും മനസ്സിലിരിപ്പുമൊക്കെ ജനങ്ങൾ ഒന്നറിയട്ടെ. അവരാണല്ലോ നിങ്ങൾക്ക് വോട്ട് തന്ന് നിങ്ങളെ എം പിമാരാക്കിയത്. കേരളത്തിൽ നിന്ന് 18 പേർ UDFൻ്റെ ബാനറിലും ഒരാൾ LDFൻ്റെ ബാനറിലും ഇവിടുന്ന് ജയിച്ച് എം പിമാരായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ഈ 19 പേരും ഒറ്റക്കെട്ടായിട്ടാണ് ഈ നിയമ ഭേദഗതിയെ എതിർക്കുന്നത് എന്ന് അറിയാൻ സാധിച്ചത്. എന്തിനാണ് ഇവരിങ്ങനെ ഒരു പ്രത്യേക നിയമം തന്നെ വഖഫ് ബോർഡിനായിട്ട് കൊടുത്തിരിക്കുന്നത്? അത് മുൻകാലങ്ങളിൽ കോൺഗ്രസ് കൊടുത്തതാണ്. അത് ഒറ്റ നോട്ടത്തിൽ തന്നെ അത് കാണുന്ന അല്ലെങ്കിൽ ആ നിയമങ്ങൾ വായിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ പറ്റും ഇത് അധിക നിയമമാണെന്ന്. വഖഫ് ബോർഡിന് ഈ രാജ്യത്ത് ഇന്ത്യൻ റെയിൽവേ ഒക്കെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വസ്തുവകകളുള്ള ഒരു ബോർഡാണ് ഈ വഖഫ് ബോർഡ് എന്നത്. അത് ഭൂസ്വത്ത് തന്നെയാണ് കൂടുതലും. അപ്പോൾ ഇവിടെ ഇപ്പോഴും ന്യൂനപക്ഷമാണ് അതിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ പറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടർക്ക് ഈ വഖഫ് ബോർഡിൻ്റെ പേരിൽ ഇത്രയേറെ സ്ഥലം ഈ രാജ്യത്തുണ്ടെന്ന് അറിയുമ്പോഴാണ് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഇത് അത്ര അറിയില്ലായിരുന്നു. ഇപ്പോൾ ഇത് ഈ ചർച്ചയാകുമ്പോഴും വിവാദമാകുമ്പോഴൊക്കെയാണ് ഇതിനെപ്പറ്റി ആളുകൾ കൂടുതൽ അറിയുന്നത്. മാത്രമല്ല, ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ത്യയുടെ നിയമത്തിൻ്റെ കീഴിലായിരിക്കണം മറ്റെന്തും. ഇന്ത്യയുടെ നിയമമായിരിക്കണം ഒന്നാമത് നിൽക്കേണ്ടത്. അതിന് താഴെ ഏത് മതനിയമവും വരാവൂ. അത് ഇന്ന മത നിയമം എന്നൊന്നുമില്ല, ഏത് മതത്തിൻ്റെ ആണെങ്കിലും ഇന്ത്യൻ നിയമത്തിന് താഴെ മാത്രമേ വരാമൂ.
ഇവിടെ ഒരാൾ ഒരു സ്ഥലം കൈമാറ്റം ചെയ്യുകയോ വാങ്ങുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഇവിടുത്തെ റവന്യൂ നിയമമായിരിക്കണം അതിൽ പാലിക്കേണ്ടത്. അല്ലാതെ മത നിയമങ്ങളൊന്നും അതിൽ പാലിക്കുന്നത് ശരിയല്ല. അതിനുവേണ്ടി വാശി പിടിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ അങ്ങനെയുള്ള നിയമം ഭേദഗതി ചെയ്യാൻ പോകുമ്പോൾ അതിനെതിരെ ഇവരുടെ സ്ഥിരം ഡയലോഗുണ്ട്, അതായത് ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്ന്. യഥാർത്ഥത്തിൽ ഇവിടെ ജനങ്ങളെ ഭിന്നിപ്പിച്ചിട്ടത് തന്നെ മുൻകാലത്ത് കോൺഗ്രസ് സർക്കാരുകളാണ്. എന്നിട്ട് ആ ഭിന്നിപ്പ് മാറ്റാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇവർ ആ പഴയ കാർഡ് എടുത്തുകൊണ്ട് വരികയാണ്, ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. ഒരു മതത്തിന് മാത്രം അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ സ്ഥാപനങ്ങൾക്ക് മാത്രം ഇങ്ങനൊരു പ്രത്യേക നിയമത്തിൻ്റെ ആവശ്യം എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. വോട്ട് ബാങ്കാണ് എന്ന് കരുതി എന്ത് തെമ്മാടിത്തരവും ചെയ്തു കൊടുക്കുന്ന ഭരണാധികാരികൾ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇതിന് ഇങ്ങനൊരു നിയമ ഭേദഗതി പോലും കൊണ്ടുവരേണ്ടി വന്നത് എന്നോർക്കുക. ജനങ്ങൾ കൂടുതൽ സത്യം അറിയട്ടെ, എന്തിനാണ് ഇതിനകത്ത് ഒളിച്ചു കളിക്കുന്നത്? തമിഴ്നാട്ടിലും കേരളത്തിലെ ചില സ്ഥലത്തും ഇതിനകം തന്നെ വഖഫ് ബോർഡ് ചില സ്ഥലത്തിന് അവകാശവാദം ഉന്നയിച്ചു എന്നാണ് വാർത്തകളിൽ നിന്ന് അറിയാൻ സാധിച്ചത്. അങ്ങനെ അവർ ഉന്നയിച്ചാൽ അവർ കേസിന് പോകേണ്ട കാര്യമില്ല. പക്ഷേ ആരാണോ ആ സ്ഥലത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഉടമ, അവർക്കൊരുപക്ഷെ സുപ്രീം കോടതി ചെന്ന് ഇത് തെളിയിക്കേണ്ടതായി വരും. അപ്പോൾ പോകുന്ന പണം, സമയനഷ്ടം, ഇതൊന്നും ആരും അവർക്ക് തിരിച്ചു കൊടുക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു അമിത അധികാരം കൊടുത്തിരിക്കുന്ന ഈ വഖഫ് ബോർഡിൽ നിന്ന് ഇത്തരം ചില നിയമങ്ങൾ മാറ്റി അത് പുതുക്കുന്നതിനെ കോൺഗ്രസും CPM എതിർക്കുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാവുന്നില്ല. ഇനിയും ഇവിടെയുള്ള ഭൂരിപക്ഷക്കാരും അതിൽ ന്യൂനപക്ഷക്കാരായിട്ടുള്ളവരുമുണ്ട്. അവർക്കും കൂടി ബാധിക്കുന്ന ചില കാര്യങ്ങളാണ്. അവരെയൊക്കെ എല്ലാ കാലവും പൊട്ടന്മാരാക്കി ഇങ്ങനെ തന്നെ അങ്ങ് പോകാം എന്നാണ് കോൺഗ്രസും CPM വിചാരിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആ വിചാരം നാലായിട്ട് മടക്കി കോണാട്ടു പ്ലേസിലേക്ക് വെച്ചേക്കൂ എന്നേ ഏറ്റവും ലളിതമായിട്ട് പറയാനുള്ളത്.